ഇത് മഞ്ഞാന്ന് പറഞ്ഞ ഫോട്ടോ കാണിച്ചു. ഇപ്പൊ കാണാൻ നല്ല അല്ല അമ്മായിയല്ല, ആ പിള്ളേര്
പിന്നെ തിരിച്ചു വരുമ്പോൾ നല്ല മഞ്ഞ, തിരിച്ചു വരുമ്പോൾ മഞ്ഞായിരിക്കും. ചേച്ചി കുറേ നേരമായല്ലോ എൻ്റെ പുറകെ മുന്നിൽ പോകാൻ തുടങ്ങിയിട്ട്.
ഓവർടേക്ക് ചെയ്യാൻ പോവായിരിക്കും.
ആ ആ ഇവിടെ ഇറങ്ങണോ? വേണ്ട, ഇവിടെ വേണ്ട. നമുക്കിത് ഇവിടെ നിന്നാലും നല്ല കാഴ്ച. നമുക്ക് രണ്ടാം മൈലിൽ പോയിട്ട് ഇതിലും നല്ല കാഴ്ച കാണാം കേട്ടോ. ആ മേലെ കാണുന്ന രണ്ടാം മൈൽ കണ്ടോ? ആ റിസോർട്ട് കണ്ടോ? കാണുന്നില്ലേ? ആ ആ ഓക്കെ, അവിടെ അതാട്ടോ രണ്ടാം മൈല്.
യെസ് യെസ് കാണുന്നുണ്ട്.
അപ്പൊ അവിടെ കയറിയാലേ നമുക്കിവിടെ ഈ വ്യൂ കാണാൻ പറ്റൂ കേട്ടോ, മിസ്സാവില്ല. അപ്പൊ എൻ്റെ munnar ഇന്റെ വീഡിയോ കണ്ട് എല്ലാവരും മടുത്ത് കിടക്കുമായിരിക്കും കേട്ടോ. കൂടുതലും ഞാൻ munnar ഇന്റെ ഈ ഒരു റൂട്ടിലെ വീഡിയോ കൂടുതലും എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്നെ എടുക്കുക ദൈവം പറഞ്ഞെടുക്കില്ലോ. ആ ഇനി എന്നാ ഞാൻ പറയണേ? ഇനി ഞാൻ പറയാനില്ല, ഫ്ലോ അങ്ങ് പോയി.
അതെന്തേലും പറ.
ആ ആ നിങ്ങൾക്ക് ദേ ഇവിടെ നിന്ന് അതേ ഈ munnar ഇലെ റിസോർട്ട് മൊത്തം ദേ കാണാം കേട്ടോ. നിങ്ങൾക്ക് എവിടെയെങ്കിലും എവിടെയെങ്കിലും താമസിക്കണം, ഇവിടെ വന്ന് താമസിക്കാം. പിന്നെ ഞങ്ങൾക്കൊരു എന്ത് സംഭവം, ഇവിടുന്ന് നമ്മള് വലത്തേക്ക് പോയ munnar ഉം ഇടത്തേക്ക് പോയ ആനച്ചാലും. അപ്പൊ നമുക്ക് ശരിക്കും വരുന്ന ആ വഴിയിലായിരുന്നു നമ്മൾ വന്നോണ്ടിരുന്നത്. ഈ പുതിയ വഴി ഉള്ളപ്പോ ഇതിലെ വരും. ഇത് ചെകുത്താമുക്ക് എന്ന് പറയും സ്ഥലത്തിന്റെ പേര്. പിന്നെ ഇവിടെ നമുക്ക് നേരെ രണ്ടാം മൈലിലേക്ക് കാണുന്നുണ്ട്. ആ വണ്ടി അവിടെ കാണുന്നുണ്ടോ? കാണാൻ പറ്റില്ല. സ്പീഡിൽ ഓടിക്കാൻ ഓടിച്ചില്ല. നമ്മൾ നേരെ ഇവിടുന്ന് പോകുന്ന പള്ളിവാസൽ. നീ എന്നെ കാണും, സെൽഫി കിട്ടാൻ വേണ്ടി. അപ്പൊ ഇവിടുന്ന് നമ്മള് എന്നെ കാണാൻ പോകുന്നില്ലേ? ആ ഓക്കെ. അപ്പൊ ഇവിടുന്ന് നേരെ ഞാൻ നമ്മളിനി ചെല്ലുന്ന പള്ളിവാസൽ. പള്ളിവാസലല്ല, രണ്ടാം മൈൽ ആദ്യം ചെല്ലും. രണ്ടാം മൈൽ ആദ്യം ചെന്ന് കഴിഞ്ഞിട്ട് ആ അവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. എന്നിട്ട് ആ രണ്ടാം മൈലിൽ നിന്ന് നമ്മൾ നേരെ പള്ളിവാസൽ ഒരു ചായക്കടയുണ്ട്. അവിടെ ചായ ഉണ്ടെങ്കിൽ ചായ കുടിക്കും, ചായയും ഉഴുന്നുവടയും. അത് കഴിച്ചിട്ട് നമ്മൾ ഈ വഴി തന്നെ തിരിച്ചു വരും. അത്രയേ ഉള്ളൂ ഇന്നത്തെ പ്ലാൻ. ആ അതൊരു കാര്യം പറയാൻ പറഞ്ഞേ, ഇന്നലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഒക്ടോബർ ഇരുപത്തി ആറ്. അപ്പോൾ വിഷസ് ചേർന്ന എല്ലാവർക്കും thank you. Okay,
കഴിഞ്ഞ
കഴിഞ്ഞു.
കണ്ടോ, പെട്ടെന്ന് ഇവിടെ മഞ്ഞിറങ്ങോട്ടെ. ഈ സമയത്ത് ഇറങ്ങി ഇത്രയും മഞ്ഞൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുവേ. അതായത് ഞങ്ങൾ ഇത്രയും താമ താമസിക്കാൻ ഇവിടെ താമസിച്ച് വരാൻ കാരണം ഇതാട്ടോ, ഈ മഞ്ഞ് കാണാൻ. മഞ്ഞ് കാണാനും പിന്നെ സൺസെറ്റും കാണാനും വേണ്ടി വന്ന. പക്ഷേ ഒരു കാര്യം മാത്രമേ നടന്നുള്ളൂ, മഞ്ഞ് മാത്രം കാണലേ നടന്നുള്ളൂ കേട്ടോ.
സൂര്യനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട്
സൂര്യനെ കൊണ്ടുവരാൻ പറ്റില്ല, സൂര്യൻ ഭയങ്കര ബിസി ആയി പോയി എന്ന് പറഞ്ഞു. നമുക്ക് പോകേണ്ട ഈ വഴി കേട്ടോ, ഈ വഴി നേരെ പോണ അലച്ചാല്
മതിയോ?
മഞ്ഞ് മൊത്തം കാണട്ടെ എല്ലാവരും.
എവിടെ ശബരിമലയ്ക്ക് പോകുന്നുണ്ടോ ഏട്ടാ?
എന്താ ചോദിച്ചു? നീ ബോർഡ് കണ്ടാണ്ട് ചോദിച്ചാണ്. അപ്പോ ഇച്ചിരി കൂടി ലേറ്റ് ആവുകയാണെങ്കിൽ റോഡ് കൂടി ഇങ്ങനെ കാണത്തില്ലാത്ത രീതിയിലായിരിക്കും കേട്ടോ അവിടെ മഞ്ഞ്. ഉണ്ടോ? നിങ്ങൾ അങ്ങോട്ട് നോക്കി ഉണ്ടോ? നമ്മൾ വന്നപ്പോ ഇങ്ങനെയാണോ കിടന്നതെന്ന് നോക്കി.
മതിയോ?
നീ എടുക്കടി,
എന്റെ ഏട്ടാ, ഏട്ടൻ എന്നാക്കെ കിടന്ന് കാണിക്കുന്നേ?
ഞാനാ കൊടി മാറ്റി പിടിച്ചല്ലേ, വണ്ടി വരുമെന്ന് അറിയായിരുന്നു. എന്നാ ആ വണ്ടി ഇനി താഴത്തെ കാണിച്ചാ, നിന്റെ ആ സൈഡ് കാണിച്ചാ മതി. ആ ഇനി ഇല്ലേ, അങ്ങനെ പിടിച്ച് കാണിക്കാതെ അതിനകത്ത് ഒന്നുമില്ലല്ലോ. ഇച്ചിരി പുറകോട്ട് ഇറങ്ങിയിരുന്നേ, അത് സേവ് ചെയ്തേ. അപ്പോൾ ചെയ്യുന്ന മറ്റേ
കേക്കണോ?
നിങ്ങൾ ആ ഫ്രണ്ടിൽ പോണ ബൈക്കിൻ്റെ എന്താ ഹസാർഡ് ലൈറ്റ് ആണ് അത് ശരിക്കും ഇപ്പോഴത്തെ വണ്ടിയുടെ ആ വല്ലതും ആണോ? ആരെങ്കിലും കമന്റ് ഇടാൻ പറ്റുമോ? ഒരു കമന്റ് ഇങ്ങനെ പോണതിൻ്റെ ഒരു കമന്റ്, ഇത് ശരിക്കും ഉള്ളതാണോ? ആ ഇത് ഈ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ രണ്ടെണ്ണം ഇട്ട് പോകണമെന്ന് വല്ല നിയമമുണ്ടോ? അതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ഇടാൻ പറ്റുമോ? എനിക്കറിയത്തില്ല. ഇപ്പോൾ കുറേ ഞാനിങ്ങനെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇടുന്നതിന് ഹസാർഡ് ലൈറ്റ് ഇട്ട് പോകാന്ന് പറഞ്ഞു. പക്ഷെ അപകടത്തിൽ പറ്റി കിടക്കുമ്പോഴോ അഞ്ച് കിലോമീറ്റർ താഴെ പോകുമ്പോഴോ കെട്ടി വലിച്ചുകൊണ്ട് പോകുമ്പോഴോ ഒക്കെ ഇടണമെന്നാണ് നിയമം പറഞ്ഞേക്കെന്ന് പറയുന്നു. പക്ഷേ ഇതിപ്പോൾ മഞ്ഞത്തോടെ പോകുമ്പോൾ ഇങ്ങനെ ഇടുന്ന കാണാം. അതെന്തിനാണെന്നറിയത്തില്ല. പാർക്കിംഗ് ലൈറ്റിലൂടെ പോയാൽ മതി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനിവിടെ കിടന്ന് ഓടുന്നല്ലേ, വണ്ടി ഓടിക്കുന്നില്ലേ, അപ്പം നമുക്ക് അങ്ങനെ ഇട്ടുള്ളൂ. ഇതുവരെ ഹസാർഡ് ലൈറ്റ് ഇട്ട് വണ്ടി ഓടിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇതിനെക്കുറിച്ചൊരു നിങ്ങൾ അവരെ കളിയാക്കി ഇടുകയൊന്നും വേണ്ട, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇടുക ഇതിനെക്കുറിച്ച്. ഓക്കെ.